ഹലോ മക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചേട്ടൻ. നിങ്ങൾ എന്നെ അങ്ങനെ വിളിച്ചാൽ മതി. കാരണം അതാണ് മറ്റെന്ത് വിളിയേക്കാളിലും, അല്ലെ, ഒരു അധ്യാപകനല്ലെങ്കിൽ സാറെന്ന് വിളിക്കാനുള്ള പ്രായമൊന്നും എനിക്കില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ചേട്ടനാണ്. ചേട്ടനായിട്ട് കണ്ടാൽ മതി, ചേട്ടനെന്ന് വിളിച്ചാൽ മതി. നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ എന്ത് വിളിക്കുന്നോ അതൊക്കെ എന്നെ വിളിക്കാം, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പോൾ ഒരു സാറെന്നൊക്കെയുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്നതിന് ഉപരി അല്ലെ, അതൊക്കെ നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങളെ ക്ലാസ്സുകൾ എടുത്തു തരുന്നു എന്ന് കരുതിയിട്ട് ഞാൻ ഒരു അധ്യാപകനല്ല, മനസ്സിലായല്ലോ? ഞാൻ നിങ്ങളുടെ സ്വന്തം ചേട്ടനാണ്. ഞാൻ എൻ്റെ അറിവുകൾ അല്ലെങ്കിൽ എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളുടെ സ്വന്തം ചേട്ടനാണ് ഞാൻ. ആ ഒരു ചേട്ടൻ എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് മിസ്റ്റേക്സ് പറഞ്ഞു തരാൻ വേണ്ടി പോവാണ്. കുറച്ച് തെറ്റുകൾ പല SSLC വിദ്യാർത്ഥികളും പല 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള ചില തെറ്റുകളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അത് നിങ്ങളുടെ ഈ ഒരു അധ്യയന വർഷത്തിൽ നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ അല്പം വലുതാകാം, അത് കരുതിയിട്ട് അല്ലെങ്കിൽ വലിയ വീഡിയോ ആണെന്ന് കരുതിയിട്ട് നിങ്ങൾ ഒഴിവാക്കി പോവല്ല വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകുമെന്നത് സംശയം ഇല്ലാതെ തന്നെ പറയാം. ഓക്കെ, ചില കാര്യങ്ങൾ പല SSLC കുട്ടികളും വരുത്തിയിട്ടുള്ള ഒരുപാട് തെറ്റുകളുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു അധ്യയന വർഷത്തിൽ നിങ്ങൾ മാറ്റിയെടുക്കണം. അതൊക്കെ നിങ്ങൾ അതിജീവിച്ചുകൊണ്ട് ആ തെറ്റുകളൊന്നും വരുത്താതെ നമ്മുടെ അധ്യയന വർഷം മികച്ചതാക്കി തന്നെ നിങ്ങൾ തീർക്കണം. ഓക്കെ, അപ്പം 2024-25 കാലയളവിൽ പരീക്ഷ എഴുതാൻ പോകുന്ന മക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം തന്നെ ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, 9ാം ക്ലാസ്സിൽ നിങ്ങൾ എത്രത്തോളം പഠിച്ചു, എന്തൊക്കെ പഠിച്ചു, എങ്ങനെയൊക്കെ പഠിച്ചു, നിങ്ങൾ എത്രത്തോളം ഉഴപ്പി, ഇതൊന്നും ഈ അധ്യയന വർഷത്തെ നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം നിങ്ങൾ 9ാം ക്ലാസ്സിൽ എന്തോ പഠിച്ചോ ഒന്നും പഠിച്ചില്ലേ ഒന്നും 10ാം ക്ലാസ്സിനെ ബാധിക്കുന്ന കാര്യമേ അല്ല. നിങ്ങൾ പഠിച്ചാലും പഠിച്ചിട്ടില്ലെങ്കിലും എല്ലാം ഒരുപോലെയാണ്. നിങ്ങൾ 10ാം ക്ലാസ് എന്ന് പറയുന്നത് പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോവാണ്. അവിടെ 9ാം ക്ലാസ്സിന് സ്ഥാനമില്ലെന്ന് മനസ്സിലാക്കുക. ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ ഇവിടെയും വന്നെങ്കിലായി, അത്രമാത്രം. അതല്ലാതെ 9ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചില്ല എന്ന് കരുതിയിട്ട് യാതൊരു പേടിയോ ഭയമോ ടെൻഷനോ ഒന്നും നിങ്ങൾക്ക് വേണ്ട. ഇതെല്ലാം ഒന്നാണെന്ന് എനിക്കറിയാം. എന്നാലും അതിൻ്റെ ഒന്നും ആവശ്യം നിങ്ങൾക്ക് ഇല്ല. കാരണം 9ാം ക്ലാസ് നിങ്ങൾ എത്ര റാങ്ക് വാങ്ങി, എത്ര മാർക്ക് വാങ്ങി, അതൊന്നും SSLCയെ ബാധിക്കില്ല. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത്തെ തെറ്റെന്താണെന്ന് വെച്ചാൽ ഓവർ കോൺഫിഡൻസ്. അതായത് നിങ്ങൾ 9ാം ക്ലാസ്സിൽ നല്ലവണ്ണം പഠിക്കുന്ന കുട്ടികളാണ്, അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് 10ാം ക്ലാസ്സിനെ SSLCയെ നിങ്ങൾ നിസ്സാരവൽക്കരിക്കരുത്. അല്ലെ, SSLC എന്ന് പറയുന്നത് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള മുൻതൂക്കം അതിനുണ്ട്. ഞാൻ 9ാം ക്ലാസ്സിലെല്ലാം പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിക്കാതെ തന്നെ എനിക്ക് നല്ല മാർക്കുകൾ വാങ്ങാൻ പറ്റിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് SSLCയും എനിക്കങ്ങനെ വാങ്ങാൻ വേണ്ടി പറ്റും, SSLC ഒക്കെ നിസാരം എന്ന് കരുതി നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത് തെറ്റായ ധാരണയാണ്. ഓവർ കോൺഫിഡൻസ് നമുക്ക് പാടില്ല. കാരണം നിങ്ങൾ പുതിയ കാര്യങ്ങളാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളല്ല പഠിക്കുന്നത്, നിങ്ങൾ പുതിയ കാര്യങ്ങളാണ്. ചിലപ്പം പഠിച്ച കാര്യങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അതിന് മുകളിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ SSLCയിൽ പഠിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അതായത് നിങ്ങൾക്ക് ഇനി പഠിക്കാനുള്ളതൊക്കെ പുതിയതാണെന്ന്, ചെറിയ ചെറിയ ബേസിക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ പുതിയതാണെന്നർത്ഥം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണമെങ്കിൽ അതിൻ്റെ സമയം എടുത്തുകൊണ്ട് തന്നെ പഠിക്കണം. അല്ലാതെ ഞാൻ 9ാം ക്ലാസ്സിൽ എല്ലാം പഠിക്കാതെ തന്നെ മാർക്ക് കിട്ടിയിട്ടുണ്ട്, അതേപോലെ SSLCയിലും ഫുൾ A+ വാങ്ങാമെന്ന് കരുതി നിൽക്കുകയാണെങ്കിൽ അത് തികച്ചും തെറ്റാണ്. ഞാൻ ഇത്രയും പെട്ടെന്ന് പറയുന്നത് നിങ്ങളുടെ സമയം അത്രത്തോളം വിലപ്പെട്ടതാണ്. നമ്മൾ SSLC വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് കാലത്തേക്ക് നമുക്ക് സമയം വളരെ പ്രധാനമാണ്, അല്ലേ? ഒരു സമയം പോലും, ഒരു മിനിറ്റ് പോലും, ഒരു സെക്കൻഡ് പോലും നമുക്ക് കളയാനില്ല. അപ്പം ഓവർ കോൺഫിഡൻസ് ഒഴിവാക്കുക. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ലാക്ക് ഓഫ് കോൺഫിഡൻസ്. അതായത് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ. ഞാൻ 9ാം ക്ലാസ്സിലൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് SSLCയിലൊന്നും പഠിക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. അതായത് 9ാം ക്ലാസ്സിലുള്ള ഒന്നും നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ വരില്ല. ഇനി അഥവാ വന്നെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി മാറില്ല. കാരണം എന്തൊക്കെ ബേസിക്സ് മാത്രമേ വരുള്ളൂ. ഓക്കെ, SSLCയെ നിങ്ങൾ 9ാം ക്ലാസ് ബുദ്ധിമുട്ടിക്കില്ല. കാരണം എനിക്കത് പറയാൻ വേണ്ടി പറ്റും. കാരണം ഞാൻ കൊറോണ ബാച്ചിലെ 9ാം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥിയാണ്. മനസ്സിലായോ? 9ാം ക്ലാസ്സിൽ കൊറോണ ആയതുകൊണ്ട് തന്നെ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. 9ാം ക്ലാസ്സിൽ ഞാൻ ക്ലാസ്സുകൾ പോലും കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല SSLCയിൽ. മനസ്സിലായോ? അപ്പം ഇനി നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും വരില്ല എന്ന് കരുതി ചെറിയ ബുദ്ധിമുട്ട് വരുന്നതാണോ? അല്ല. 9ാം ക്ലാസ്സിൽ നിങ്ങൾ എന്തായി എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. SSLCയിൽ നിങ്ങൾക്ക് 9ാം ക്ലാസ്സിനെ ഒരു എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ 9ാം ക്ലാസ്സിൽ നിങ്ങൾ ഉഴപ്പിയോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അതൊന്നും 10ാം ക്ലാസ്സിനെ ബാധിക്കില്ല, അതൊന്നും SSLCയെ ബാധിക്കില്ല എന്ന് നിങ്ങൾക്ക് എന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. അപ്പോൾ കോൺഫിഡൻസ് ഇനി ഇല്ലായ്മയൊന്നും വേണ്ട. നിങ്ങൾക്ക് പൂർണ്ണ കോൺഫിഡൻസ് നിങ്ങൾ ആർജിച്ചെടുക്കുക. ഓക്കെ, SSLC നിങ്ങൾ ഇത്രയും നാൾ എന്തായിരുന്നു എന്നതല്ല SSLCയെ ബാധിക്കുക. നിങ്ങൾ ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയായിരിക്കും എന്നതാണ് 10ാം ക്ലാസ്സിനെ ബാധിക്കുക, നിങ്ങളുടെ പബ്ലിക് എക്സാമിനെ ബാധിക്കുക. പിന്നെ ഇപ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുകൊണ്ട് ഇന്നോട്ട് പഠിക്കാം, ഇന്നോട്ട് എനിക്കും പറ്റുമെന്ന് കരുതിയിട്ട് നാളെ തൊട്ട് വെറുതെ ഇരിക്കുകയല്ല വേണ്ടത്. ഈ നിങ്ങളുടെ ഈ ഒരു ആർജവം അത് എന്നേക്കും ഈ ഒരു എൻറ്റയർ പീരീഡിൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. SSLC കഴിയുന്നത് വരെ നിങ്ങളത് കാത്തു സൂക്ഷിച്ചേ പറ്റുള്ളൂ. മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് പബ്ലിക് എക്സാം കഴിയുന്നത് വരെ നിങ്ങൾ ഈ ഒരു എനർജി കാത്തു സൂക്ഷിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ +1 തുടങ്ങും. അപ്പോൾ വീണ്ടും ഈ ഒരു എനർജി നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണം എന്ന് മനസ്സിലാക്കുക.
ഓക്കെ, പിന്നെ നിങ്ങൾ ഇനിയിപ്പം 10ാം ക്ലാസ്സൊക്കെ അടുത്ത് സ്കൂളുകളൊക്കെ തുറക്കും. സ്കൂളുകൾ തുറന്നിട്ടാകുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരും. ഇപ്പം തന്നെ ഒരുപാട് ട്യൂഷൻ സെൻറ്റേഴ്സ് നിങ്ങളെ തിരഞ്ഞ് നടക്കുന്നുണ്ടാകും. നിങ്ങളോട് പല വിദ്യാർത്ഥികളും നിങ്ങളുടെ സുഹൃത്തുക്കളും അവിടെ ചേരാം, നമുക്ക് പോയിട്ട് ഈ ട്യൂഷനിൽ ചേരാം, അല്ലെങ്കിൽ ഇന്ന യൂട്യൂബ് ക്ലാസ്സുകൾ കാണാം, ഇന്ന ചാനലിൽ പോയിട്ട് നമുക്ക് നോക്കാം, അവർ നല്ല ക്ലാസ്സുകൾ തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല കുട്ടികളും പല അഭിപ്രായങ്ങളും പറയും. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന ചാനലാണ് നല്ലത് എന്ന് പറയുമ്പം എൻ്റെ മറ്റൊരു സുഹൃത്ത് അല്ല ആ ചാനലാണ് നല്ലത് എന്ന് പറയും, യൂട്യൂബ് ചാനൽ. അങ്ങനെ പല ചാനലുകളും പല ട്യൂഷൻ സെൻറ്റേഴ്സും എല്ലാം ഉണ്ടാകും. പല പല അധ്യാപകരും നിങ്ങളെ നല്ല നല്ല ക്ലാസ്സുകൾ തരും. അപ്പം പല സ്ഥലത്തു നിന്നായിട്ട് പല അഭിപ്രായങ്ങൾ, പല റിസോഴ്സുകൾ, പല ക്ലാസ്സുകൾ, പല രീതിയിലുള്ള അവതരണങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ പല തരത്തിലായിരിക്കും പഠിക്കുക. എന്നിട്ടോ ഒട്ടും മാർക്കും കിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ഒന്നിൽ മാത്രം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, പല സുഹൃത്തുക്കളും പല ചാനലുകളെ പറ്റിയിട്ടും സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ക്ലാസ് മാത്രം നിങ്ങൾ കണ്ടു നോക്കുക. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അനുഭവത്തിൽ പറയുകയാണെ, എനിക്കിത് പറഞ്ഞത് കൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ, ഈ ചാനൽ നിങ്ങൾ കയറിയിട്ട് ക്ലാസ്സുകൾ കാണണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾ കാണണ്ട, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്ക് ഈ വീഡിയോ ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് എൻ്റെ മാത്രം ലാഭങ്ങളില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമായിരിക്കും. ആ പൈസ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഞാൻ പ്രയോജനപ്പെടുത്തും. അതിലൊന്നും എനിക്ക് യാതൊരു കാര്യവും ഉണ്ടാവില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നെ പ്രയോജനപ്പെടുത്തും. എനിക്ക് ഈ വീഡിയോയിൽ നിന്നും ലഭിക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യമുണ്ട്. അതായത് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ദേ ഇങ്ങനെയൊരു ചാനലിൽ ഒരു സഹോദരനുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് എൻ്റെ ലാഭം എന്ന് പറയുന്നത്, എനിക്ക് വേണ്ടുന്നത്. മനസ്സിലായോ? അപ്പം എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? വിഷയത്തിൽ നിന്ന് തെന്നി മാറി. ഇതുപോലെ തന്നെയാണ് ക്ലാസ്സുകൾ ശ്രദ്ധിക്കുമ്പോഴും നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വിഷയത്തിൽ നിന്ന് തെന്നി മാറും. നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോകും. അതൊന്നും പാടില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ ശ്രദ്ധകൾ മാറിപ്പോകുമെങ്കിലും നിങ്ങൾക്കത് പാടില്ല. അത് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി ശ്രമിക്കുക. അപ്പം നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് പല പല ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പല പല ക്ലാസ്സുകളും കിട്ടും. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പല സുഹൃത്തുക്കൾ എന്തൊക്കെയോ പല തരത്തിലുള്ള, നിങ്ങൾ യൂട്യൂബ് എടുത്താലും നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാ ചാനലുകളുടെയും ഒരു ക്ലാസ് കാണുക, അതും ഒരേ ചാപ്റ്ററിൻ്റെ ഒറ്റ ക്ലാസ് നിങ്ങൾ കാണുക. ആ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾ സ്വയം തീരുമാനിക്കുക, എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്നും എന്ത് കിട്ടി, ആ യൂട്യൂബ് ചാനലിൽ നിന്നും എനിക്ക് ഈ പാഠത്തിൽ നിന്നും എന്ത് കിട്ടി, എന്ത് പുതിയതായിട്ട് കിട്ടി, എനിക്ക് ഏതാണ് കൂടുതൽ മനസ്സിലായത്, എനിക്കിനി അങ്ങോട്ടേക്ക് ഏതായിരിക്കാം, ഏത് ചാനലായിരിക്കാം കൂടുതൽ ഉപകാരപ്രദമാകുന്നത്, എനിക്ക് എൻ്റെ പഠനത്തിന് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്നത് ഏതായിരിക്കും, എൻ്റെ സമയത്തിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ ആരാണ് തരുന്നത്, ഇതൊക്കെ നിങ്ങൾ തീരുമാനിക്കണം. എന്നിട്ട് മാത്രം ഒരു ചാനൽ തിരഞ്ഞെടുക്കുക. യൂട്യൂബിൽ ക്ലാസ് കാണുന്ന കുട്ടികളോടാണ് പറയുന്നത്. യൂട്യൂബിൽ ക്ലാസ് കാണാൻ താല്പര്യമില്ലാത്ത കുട്ടികളാണെങ്കിൽ വേണ്ട, നിങ്ങൾ യൂട്യൂബേ ക്ലാസ്സായി കാണണ്ട. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ട്യൂഷൻ ചേരുന്നവർക്ക് ചേരാം, ചേരാത്തവർക്ക് ചേരണ്ട. ട്യൂഷൻ ചേർന്നാലും ട്യൂഷൻ ചേർന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഫുൾ A+ കിട്ടും എന്ന് മനസ്സിലാക്കുക. കാരണം ട്യൂഷന് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഫുൾ A+ൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. മനസ്സിലായോ? അതായത് ഇപ്പോൾ ട്യൂഷന് പോയിട്ട് നിങ്ങൾ അവിടുന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ, ക്ലാസ്സൊന്നും ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ ട്യൂഷൻ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു കാര്യവുമില്ല. പകരം നിങ്ങൾ സ്കൂളിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ക്ലാസ്സുകൾ കേൾക്കുകയാണ്, സ്കൂളിൽ നിന്ന് മനസ്സിലാവാത്ത കാര്യങ്ങൾ യൂട്യൂബിൽ നിന്ന് കാണുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ നിന്ന് മനസ്സിലാവാത്ത കാര്യങ്ങൾ ട്യൂഷനിൽ നിന്ന് കേൾക്കുകയാണ്, അല്ലെങ്കിൽ ട്യൂഷനിലെ എല്ലാ ക്ലാസ്സുകളും കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് നിങ്ങളുടെ പഠനത്തെ അളക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്ത് പഠിച്ചു എന്ത് പഠിച്ചില്ല എന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്. ക്ലാസ്സിൽ എന്ത് നിങ്ങൾക്ക് കിട്ടി, എന്താണ് കിട്ടാത്തത്, അതെവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, പിന്നെയുള്ള കാര്യം എന്താണ്? നമ്മൾ എത്ര കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, പല കാര്യങ്ങളുണ്ടാവും, എന്നാൽ നിങ്ങൾ ഒറ്റ കാര്യത്തിൽ മാത്രം വിശ്വസിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക ക്ലാസ്സിൻ്റെ കാര്യത്തിൽ. ഓക്കെ, അതായത് സ്കൂളിൽ നിന്ന് ക്ലാസ് ഉണ്ടാവും, ട്യൂഷനിൽ നിന്ന് ക്ലാസ് ഉണ്ടാവും, യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സുകളുണ്ടാവും, യൂട്യൂബിൽ തന്നെ ഒരുപാട് ഒരുപാട് ക്ലാസ്സുകളുണ്ടാവും, ട്യൂഷൻ സെൻറ്റേഴ്സ് തന്നെ ഒരുപാട് ഒരുപാടുണ്ട്. അതിലൊക്കെ കൃത്യമായിട്ട് തീരുമാനമെടുക്കേണ്ടത് ആരാണ്? നിങ്ങളാണ്, അല്ലേ? ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ എല്ലായിടത്തുനിന്നും സ്വീകരിക്കാതെ നല്ലതൊന്ന് തിരഞ്ഞെടുത്തിട്ട് അതിനെ മാത്രം ഫോളോ ചെയ്യുക. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ SSLCയിൽ 10ാം ക്ലാസ്സിലൊക്കെ എത്തി നല്ല ട്യൂഷനും അല്ലെങ്കിൽ ട്യൂഷൻ ചേരുന്നില്ലെങ്കിൽ നല്ല സ്കൂളിൽ തന്നെ നല്ല രീതിയിൽ പഠിച്ച് ഒക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നൊക്കെ മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് എക്സാമുകൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നേരം എന്താണ് നിങ്ങൾ പറയുക? ഞാനൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതായത് ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് 10ാം ക്ലാസ്സിൽ എന്താ ഇത്, നമ്മൾ ഈ ഒരു ക്ലാസ് ടെസ്റ്റ് എഴുതിയ മാർക്കുകൾ എവിടെയും വരാനില്ല, നമ്മൾ പബ്ലിക് എക്സാമാണ് മാർക്ക് നമുക്ക് എടുത്ത് കാണിക്കാനുള്ളത്. അതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ ക്ലാസ് ടെസ്റ്റുകളൊന്നും എഴുതണ്ട എന്ന് വിചാരിക്കുന്നിടത്താണ് തെറ്റ്. അത് പൂർണ്ണ വിഡ്ഢിത്തരമാണ്. നിങ്ങൾ ഏതൊക്കെ ക്ലാസ് ടെസ്റ്റുകളോ ചെറിയ ഒരു ചോദ്യമോ ആയിക്കോട്ടെ, ആ പരീക്ഷകളൊക്കെ അറ്റൻഡ് ചെയ്യണം. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചേ പറ്റൂ. ഇതെന്നെ വിശ്വസിക്കുക, ഈ വീഡിയോ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ എഴുതാൻ ശ്രമിച്ചേ പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾ ചോദ്യങ്ങളായിട്ട് പരിചയപ്പെടുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ചോദ്യത്തിന് എങ്ങനെ ഉത്തരം എഴുതണമെന്ന് മനസ്സിലാവുകയുള്ളൂ. എന്നെങ്കിൽ മാത്രമേ നമുക്ക് പബ്ലിക് എക്സാമിന് വൃത്തിയായിട്ട് എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ പെട്ടെന്നൊരു നാൾ നിങ്ങൾ പബ്ലിക് എക്സാമിന് പോയിട്ട് ഓ വാ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മാനത്ത് നോക്കി ഇരിക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യം ഉണ്ടോ നമുക്ക്? ഇല്ല. നമുക്ക് ക്ലാസ് ടെസ്റ്റുകൾ, പരീക്ഷയിൽ എത്ര മാർക്ക് കിട്ടുന്നു, എത്ര അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ അറിയോ ചോദ്യങ്ങൾ അറിയോ എന്നുള്ള കാര്യമൊന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ആ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നു, എന്താണ് ചോദ്യമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, മനസ്സിലായെങ്കിൽ അതിൻ്റെ ഉത്തരം എഴുതാൻ ശ്രമിക്കുന്നു, ഉത്തരം എഴുതാൻ അറിയില്ലെങ്കിൽ അത് പഠിക്കുന്നു, ചോദ്യങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ആ ചോദ്യത്തെ പഠിക്കുന്നു, പിന്നീട് ആ ഉത്തരത്തെ പഠിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഏതൊരു ടോപ്പിക്ക് പഠിച്ചാലും അതിൽ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യം വരാമെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, വെറുതെ കണ്ടമാനം അതും ഇതും പഠിച്ചു വെക്കലല്ല. പഠിക്കുന്ന കാര്യത്തിൽ ഏതൊക്കെ രീതിയിൽ ചോദ്യം വരാം അതറിയണമെങ്കിൽ ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ക്ലാസ് ടെസ്റ്റുകളും ചെറിയ പരീക്ഷകളും നിങ്ങൾ ഒഴിവാക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തന്നെ പിന്നെ പഠിക്കുന്ന കാര്യങ്ങൾ എല്ലാ സബ്ജക്റ്റുകളും വായിച്ചു പഠിക്കാതെ എഴുതിയും പഠിക്കുക. ക്ലാസ്സുകൾ കാണുമ്പം അതൊക്കെ നിങ്ങളുടെ നോട്ടിൽ എഴുതി കുറിക്കുക, നിങ്ങളുടെ തന്നെ ഭാഷയിൽ എഴുതുക. ഇതൊക്കെ ചെയ്താൽ തന്നെ A+ കിട്ടുവാടാ. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. മനസ്സിലായോ? ഞാനീ പറയുമ്പോൾ ഇപ്പോൾ 14 മിനിറ്റോളം എടുത്തു അല്ലേ? 15 മിനിറ്റിൽ ഞാൻ ഈ വീഡിയോ തീർക്കും. കാരണം അത്രയും കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്, ഇതിൻ്റെ കണ്ടിന്യൂഷൻ വേണ്ടേ, കൺക്ലൂഷൻ വേണ്ടേ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ SSLCയിൽ ഫുൾ A+ കിട്ടും. ഇതിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇപ്പം SSL 10ാം ക്ലാസ്സിൽ മാത്രമല്ല, പകരം +1ലും +2ലും ഒക്കെ നിങ്ങൾ പാലിക്കേണ്ടിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് 10ാം ക്ലാസ്സിലെ കുട്ടികൾ മാത്രം അറിയാനല്ല, എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്കും ഇത് ബാധകമാണ്. നിങ്ങൾക്ക് ഇനി മറ്റ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു വീഡിയോ. അവരൊക്കെ പഠിച്ചു തുടങ്ങട്ടെ, അവർക്കുമൊക്കെ ഫുൾ A+ ലഭിക്കട്ടെ അല്ലേ? അപ്പം നമ്മൾ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. നിങ്ങൾ എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊന്നും ഇനി അങ്ങോട്ടുള്ള കാലയളവിൽ ബാധിക്കുന്നതല്ല. നമുക്ക് ഏറ്റവും ശക്തമായി തന്നെ മുന്നേറാം. നന്ദി.